മോഹൻലാലിന്റെ പുലിമുരുകനെ കടത്തിവെട്ടാൻ ഒരു പുലി cinema കൂടി, നായകൻ ഇവനാണ്. മന്ദഗതിയിൽ സഞ്ചരിക്കുകയായിരുന്ന മലയാള സിനിമയെ ടോപ്പ് ഗിയറിലേക്ക് തട്ടി കുതിച്ചു പായിച്ചത് മോഹൻലാലിന്റെ പുലിമുരുകനായിരുന്നു. ഇപ്പോഴിതാ പുലിമുരുകന് ശേഷം ഒരു പുലിച്ചിത്രം കൂടി വരികയാണ്. എന്നാലിത് പുലിമുരുകന്റെ രണ്ടാം ഭാഗമല്ല. തമിഴിലാണ് വനമകൻ എന്ന പേരിൽ ജയം രവി നായകനായി പുലി cinema വരുന്നത്. വനത്തിൽ നിൽക്കുന്ന വനമകൻ കാടിന്റെ അധിപനാണ്. കാട്ടിലെ മറ്റു മൃഗങ്ങളാണ് വനമകന്റെ കൂട്ടുകാർ. വനമകന് ഇണങ്ങാത്ത ക്രൂരമൃഗങ്ങളുമായി ഇടയ്ക്കിടെ പൊരുതുന്ന വനമകൻ സന്തുഷ്ടനാണ്. ഇടയ്ക്ക് കാട്ടിൽ വേട്ടയ്ക്കെത്തുന്നവരുടെ കൂട്ടത്തിൽ സുന്ദരികളും വരുന്നു. അതിൽ നായികയെ വനമകൻ ഒളിച്ചാസ്വദിക്കുന്നു. ഇടയ്ക്ക് വേട്ടക്കാർ തന്നെ നായികയെ ഉപദ്രവിക്കുമ്പോൾ അവളെ രക്ഷപ്പെടുത്തുന്നതും അവരുടെ കൂടെയുള്ള കുട്ടി പുലിക്ക് മുമ്പിൽ പെട്ടുപോകുമ്പോൾ ഘോര സംഘട്ടനത്തിലൂടെ രക്ഷിക്കുന്നതുമാണ് വനമകന്റെ കഥ. പുലിമുരുകൻ, ബാഹുബലി എന്നീ ചിത്രങ്ങൾക്ക് ഗ്രാഫിക്സ് ഒരുക്കിയ അതേ ടീം വനമകനിലും വിസ്മയമൊരുക്കുമ്പോൾ മികച്ച അഞ്ച് സംഘട്ടന രംഗങ്ങൾ സ്റ്റണ്ട് ശിവ സംഭാവന ചെയ്യുന്നു. ജയം രവി, നായിക സൈഷ സൈഗിൾ ഇവരെ കൂടാതെ ആശിഷ് വിദ്യാർത്ഥി, പ്രകാശ് രാജ്, വിദ്യുത് ജയ്പാൽ എന്നിവരും അഭിനയിക്കുന്നു. പുലിമുരുകനോ അതിനെ മലർത്തിയടിക്കുമെന്ന് പറഞ്ഞു വരുന്ന വനമകനോ ഏതാണ് മികച്ചതെന്ന് കണ്ടിട്ടു പറയാമല്ലേ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.